ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് നമ്മൾ ഇപ്പോഴത്തെ മിക്ക അച്ഛന്മാരും ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള 50s ഉള്ള അച്ഛന്മാർ പിന്നെ അവരുടെ മക്കൾ, പെൺമക്കൾ ആദ്യമായിട്ട് ആർത്തവം ആകുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ് നമ്മളൊക്കെ വിളിച്ച് പറയുന്നത്, മോള് പീരിയഡ്സായി. അത്രയും മാറ്റം നമ്മുടെ സമൂഹത്തിന് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം ആ ഒരു പെൺമക്കളോടുള്ളൊരു കൺസിഡറേഷൻ എന്തുകൊണ്ട് ഭാര്യമാരുടെ കാര്യത്തിൽ ഒരു പീരിയഡ് സംബന്ധമായ മെനോപോസ് ഒക്കെ ആവുന്ന ഭാര്യമാരുടെ കാര്യത്തിൽ പുരുഷന്മാർ എടുക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു ക്വസ്റ്റ്യൻ. എല്ലാ പുരുഷന്മാരും അല്ല, ചിലര്. ആ ഒരു സമയത്തുണ്ടല്ലോ, മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ള സമയത്ത് ശരിക്കും ഒരു പങ്കാളി ഉണ്ടെങ്കിൽ അവരുടെ ഒരു കരുതലെന്ന് പറഞ്ഞാണ്ടല്ലോ അതൊരു കടപ്പാടായിട്ട് മാറും, ഭയങ്കര ഒരു കടപ്പാടായിട്ട് മാറും. ഞാൻ ഈ ഒരു സ്റ്റേജ് വളരെ എക്സ്ട്രീമിൽ കടന്നുപോയ ഒരാളാണ്. കാരണം ഞാൻ ഡിവോഴ്സ്ഡ് ആയിരുന്നു. എൻ്റെ വീട്ടിലും നാട്ടിൽ നിന്നും ഒക്കെ മാറി വേറൊരു സ്ഥലത്തായിരുന്നു. എൻ്റെ മകള് കുഞ്ഞാണ്. അപ്പം ഈ പറയുന്ന കണക്ക് ചിലത് നമ്മൾ, ഞാനിത് പറയുന്നതുകൊണ്ട് അന്ധവിശ്വാസം ഒന്നും പറയല്ലേ, അത് നമ്മൾ പറഞ്ഞു പറഞ്ഞ് യൂസ്ഡായിട്ട് അങ്ങ് പറയുന്നതാ. ചില എന്താ പറയുക, തലയിലെഴുത്ത് തൂത്താ മാറില്ല എന്ന് പറയുന്ന പോലെ എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടർ ഇത് സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് ചിലപ്പം ക്യാൻസറസ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതോടുകൂടി ഞാനതവിടെ നിർത്തി. പിന്നെ ആരെയും ഞാൻ കൺസൾട്ട് ചെയ്യുന്നില്ല. അന്ന് പാർട്ട് ടൈമായിട്ട് ഞാൻ മാർ ഇവാനിയോസ് കോളേജിൽ 10 വർഷമായിട്ട് അവിടെ പാർട്ട് ടൈം ചെയ്യുക. അപ്പം അവിടെ പോകുന്നുണ്ട്, മോളെ അവിടെ ഞാൻ ചേർക്കുകയും ചെയ്തു. അപ്പം പിന്നെ ഒരു കാരണവശാലും ഇതിനെ ഞാൻ ട്രീറ്റ് ചെയ്യാൻ എനിക്ക് അവസരമില്ല, അവസ്ഥയില്ല. കാരണം ഇൻഷുറൻസ് ഉണ്ട്, ഫിനാൻസിൻ്റെ പ്രോബ്ലം അല്ല. മോളെ എന്ത് ചെയ്യും? പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറൊക്കെ ആകുമ്പം കോളേജിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പല പല ടെൻഷൻ കൊണ്ട് 2 വർഷം ഞാൻ നടന്നു. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആദ്യം സ്കാൻ ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ് മാത്രമായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്, ഇത് പറയുമ്പോൾ സ്ത്രീകളിൽ തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്, അയ്യേ ഇതൊന്നും പറയരുതെന്ന്. വീണ്ടും പറയുകയാണ്, എത്രത്തോളം മനസ്സിലാവും പുരുഷന്മാർക്കെന്ന് എനിക്കറിയില്ല. പുരുഷന്മാർക്ക് വേണ്ടി തന്നെ പറയാ, ബ്ലീഡിങ് ആയിരുന്നു സ്റ്റാർട്ടിങ്. 2 വർഷത്തോളം ബ്ലീഡിങ് മാത്രമായിരുന്നു. എപ്പോഴും ഹെവി ബ്ലീഡിങ് ആയിരുന്നു. ഞാൻ വല്ലാണ്ട് ചീർത്ത് ചീർത്ത് വരുമായിരുന്നു. പക്ഷേ ഈ ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതയല്ലേ, നമ്മൾ അതിനകത്തങ്ങ് പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റേതായിട്ടുള്ള കൺസൾട്ടേഷൻ, ഞാനങ്ങനെ ഫുൾ ഡെഡിക്കേഷനായിരുന്നു പ്രൊഫഷനിൽ.
ഒരു സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് കോളേജിൽ മാത്രം പോകാൻ പറ്റൂ, അല്ലാതെ ആ ടൈമിൽ എന്നെ ഓൺലൈൻ കൺസൾട്ടേഷനോ ഒന്നും എടുക്കാതെ ഞാൻ നിർത്തി. അങ്ങനെ കുറച്ച് നാൾ ഒരു കൺസൾട്ടേഷനും എടുക്കാതെ ഞാൻ നിർത്തി. കോളേജിൽ പോവും വരും, അത് എങ്ങനെ പോകുന്നു എന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല. പാഡ്, തുണി, പിന്നെയും എന്തൊക്കെയോ എല്ലാം ചേർത്താ. കാരണം അത് കഴിഞ്ഞ് കോളേജിൽ പോവുക, തിരിച്ച് വന്ന് ഞാനങ്ങ് കിടക്കുക, എന്നെക്കൊണ്ട് പിന്നെ ഒന്നും പറ്റത്തില്ല, വേറെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. പക്ഷെ കോളേജിൽ ചെല്ലുമ്പോൾ ചിരിച്ച് കളിച്ച് ഓടി നടക്കുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫ് തന്നെ വിചാരിക്കും എപ്പോഴും വാഷ്റൂമിലോട്ട് ഓടുന്നുണ്ട്, കാരണം സാരിയിൽ തന്നെയും അതിലൊക്കെ ആവുന്നു എന്ന് എനിക്കറിയാം. ആ ഒരു സ്റ്റേജും പിന്നിട്ടു. പിന്നത്തെ സ്റ്റേജ് ഞാൻ അനുഭവിച്ചതെന്ന് വെച്ചാൽ ബ്ലഡ് എന്നുള്ള സാധനം മാറി, കറുത്ത ഒരു കഷ്ണം ഇങ്ങനെ തള്ളി വരികയാണ്. പെയിൻ എന്ന് പറഞ്ഞാൽ അസാധ്യ പെയിനാണ്. അപ്പം ഞാൻ നടക്കുമ്പോൾ ഞാൻ കാലിങ്ങനെ അത് ഇങ്ങനെ കൂട്ടിപ്പിടിക്കും, ക്യാമ്പസിലൂടെ നടക്കുമ്പോൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വെക്കും. ആ പെയിൻ മാറ്റാൻ എനിക്ക് എത്ര പെയിൻ കില്ലേഴ്സ് ഞാൻ എടുത്തിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഇങ്ങനെ കട്ടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൊല്ലത്തുള്ള ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, ഡോക്ടർ ദീപ്തി. ഒരു ദിവസം ഞാൻ ബെഡിൽ അങ്ങനെ മുങ്ങി, അതിന് കുറച്ച് മുമ്പ്, ഈ ഒരു സ്റ്റേജിന് കുറച്ച് മുമ്പാണ്. ദീപ്തി ചേച്ചിയോട് ഞാൻ പറയുന്നില്ല ഇങ്ങനൊരു ഡോക്ടർ എന്നോട് ഇങ്ങനൊരു ഇത് പറഞ്ഞു എന്ന് ദീപ്തി ചേച്ചിയോട് പോലും ഞാൻ പറയുന്നില്ല. ചേച്ചി ഒരു ദിവസം ഫുള്ള് കൊല്ലത്ത് നിന്ന് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ചേച്ചി ഫോണിൽ കൂടെ എനിക്ക് ഒന്നുമില്ല മോള് രാവിലെ എഴുന്നേറ്റിട്ട് ഇത് ബ്ലീഡിങ് തൽക്കാലം നിൽക്കാനുള്ള മരുന്നെടുക്കാം എന്നിട്ട് ചേച്ചിയുടെ ഒരു കൊളീഗിനെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. ഞാൻ വിളിച്ചു, 7 ഗുളിക വരെ കഴിച്ചു വന്നു, എന്നിട്ടും നിൽക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഓക്കെ ആയി എന്ന് പറഞ്ഞു. കാരണം എനിക്ക് പെട്ടെന്ന് എനിക്ക് ലീവ് എടുക്കുന്ന ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷെ വേറെ ഒരു കൺസൾട്ടേഷനും ഇല്ല. പക്ഷെ ഞാനിങ്ങനെ ചെറിയ കാര്യം മതി പൊട്ടിത്തെറിക്കുക. ചെറിയ കോളേജിൽ ഞാൻ ഓക്കെ ആവും, കോളേജിൽ ചെന്ന പിള്ളേരെ കണ്ടാൽ ഞാൻ ഓക്കെ ആവും. അപ്പം അതായിരുന്നു എൻ്റെ മരുന്ന്. അതർവൈസ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആരെങ്കിലും ചെറിയൊരു കമൻ്റ് ഇട്ടാൽ മതി, ഓൺലൈൻ മീഡിയ എങ്ങാനും എടുത്താൽ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ദൈവമേ എത്ര എത്ര മര്യാദയില്ലാതെ ഞാൻ പെരുമാറിയിട്ടുണ്ടെന്ന് പലരോടും. ഇത് സോറി ഒന്നും പറഞ്ഞാൽ തീരുന്നതല്ല, കാരണം പൊട്ടിത്തെറിക്കുമായിരുന്നു. എല്ലാവരോടും ഞാൻ പൊട്ടിത്തെറിക്കും. കാരണം ആ ടൈമിൽ മോളോട് മാത്രം ഞാനിങ്ങനെ കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കും അവള്. കാരണം എനിക്കറിയാം ഞാൻ എൻ്റെ മൂഡ് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അവളുടെ ഇതിൽ മാറിപ്പോവും. അതിൻ്റെ ആ സ്റ്റേജ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ കറുത്തൊരു മാംസം ഇങ്ങനെ തള്ളി വന്നിട്ട് ഞാൻ എൻ്റെ രണ്ട് കാലിങ്ങനെ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന സമയം. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ മോളുടെ അടുത്ത് ആ മറ്റേ ഡോക്ടർ അയച്ച ഇത് കാണിച്ചു. അത് സുപ്രീമിൽ അപ്പർ ക്രസ്റ്റിൽ പോയി അവൾക്ക് സീ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് റിലാക്സ്ഡ് ആക്കി ഇരുന്നിട്ടാണ് പറയുന്നത് ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ആണെന്ന് തോന്നുന്നു. ഇവള് ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങനെ നോക്കുവാ, എന്തോ ചെയ്യും നമ്മൾ, എന്തോ ചെയ്യും.
അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ, അമ്മ മരിച്ചു പോവോ എന്നൊക്കെ ചോദിക്കുക. ഞാൻ പിറ്റേ ദിവസം GG ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ അനിതയെ കണ്ടു. ഞാൻ കണ്ടല്ല, ഞാൻ മാഡത്തിൻ്റെ പുറത്തോട്ടങ്ങ് വീണു. ഞാൻ പറഞ്ഞു, എന്നെ രക്ഷിക്ക്, എനിക്ക് ജീവിച്ചേ പറ്റൂ. ഈ മരണത്തിനെ മുഖാമുഖം കാണുമ്പോഴല്ലേ നമ്മൾ ജീവിതത്തിൻ്റെ വില അറിയുന്നത്. മാം ആദ്യമായിട്ട് എന്നെ കാണുന്ന, അതും ഇങ്ങനൊരു ഡ്രമാറ്റിക് സിറ്റുവേഷൻ എന്ന് വേണേൽ പറയാം. എന്നിട്ട് അത് കഴിഞ്ഞു. മാം പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല, നമുക്ക് ബയോപ്സി കൊടുത്തിട്ടുണ്ട്. ആ ബയോപ്സി റിപ്പോർട്ട് വാങ്ങിക്കാനിരിക്കുന്ന സമയം എന്ന് പറയുന്നത് അന്ന് എനിക്ക് മനസ്സിലായി, ചാവണം എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ ഉണ്ടല്ലോ ജീവിതത്തിൻ്റെ വില എന്ന് വെച്ചാൽ ഭയങ്കരമാണ്. ഞാനൊരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴേ ഞാൻ അപ്പോഴത്തേക്ക് ബയോപ്സി റിപ്പോർട്ട് വന്നു, ഒരു പ്രശ്നവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കോളേജിൽ നാക്കിൻ്റെ ഇൻസ്പെക്ഷനായിരുന്നു. അപ്പം നിലവിൽ ഞാൻ ആണല്ലോ അവിടുത്തെ കൗൺസിലർ. അപ്പം ഞാൻ സ്റ്റെപ്പ് കയറി തന്നെയാണ് എൻ്റെ റൂമിൽ അവിടെ അവരുടെ ഇതിന് ചെന്നത്. എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. ഞാൻ പക്ഷേ ഒരു ഗർഭം കഴിഞ്ഞ് എങ്ങനെ ഗർഭരക്ഷ നമ്മൾ ചെയ്യും? ഞാൻ അമ്മ തന്ന ഗർഭരക്ഷ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സ്വന്തമായിട്ട് ഞാനൊരു 3 months ഒക്കെ ആയപ്പോൾ മോളുമായിട്ട് മാറി, കുഞ്ഞുമായിട്ട് ഞങ്ങൾ മാറി താമസിച്ചു. അപ്പം അങ്ങ് 3 മാസമുണ്ടല്ലോ നമ്മൾ വീട്ടിൽ നിൽക്കുന്നത്. കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ എൻ്റെ ഗർഭരക്ഷ, എനിക്കൊരു ഭയങ്കര ക്രേസായിരുന്നു, ചുമ്മാ ഇങ്ങനെ ഓരോന്നുണ്ടാക്കുക, ചെയ്യുക ചെയ്യുക, അതൊക്കെ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്ന ടൈമിലൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഞാൻ എന്നെ പരീക്ഷിക്കുമായിരുന്നു. അതെല്ലാം തിരിച്ചു കൊണ്ടുവന്നു. ഈ ഇത് യൂട്രസും ഓവറിയും എല്ലാം കഴിഞ്ഞല്ലോ, എല്ലാം തിരിച്ചു കൊണ്ടുവന്നു. ആക്ച്വലി മൂഡ് ഫ്ലക്ച്വേഷൻ എന്ന് പറയുന്ന സാധനം മൊത്തം ഞാൻ ആ ടൈമിലാണ് അനുഭവിച്ചത്. പിന്നെ എൻ്റെ ഇതിപ്പം നിങ്ങൾ ഇപ്പോൾ വളരെ വ്യക്തിപരമായ കാര്യമാണ്, പക്ഷെ ഞാൻ പറയുന്നത് അവസ്ഥകളാണ് മനുഷ്യന് ധൈര്യം തരുന്നത് എന്നുള്ളതാണ്. ഞാനൊരു ഡിഗ്രി സമയത്തായിരുന്നു എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ. അപ്പോൾ അച്ഛൻ എന്ന് വെച്ചാൽ അമ്മയുടെ കാര്യങ്ങളിലുള്ള കെയർ, അതാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അതായിരുന്നു എനിക്ക് ഞാൻ ആരുമില്ലാതെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ടെൻഷൻ വരാൻ കാര്യം. അച്ഛൻ ഒരു 2 റൂമാണ് അന്നത്തെ കാലമല്ലേ ഹോസ്പിറ്റലെടുത്തത്. കാരണം അത്രയും റിലേറ്റീവ്സ് ഉണ്ട്, അത്രയും ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്. അപ്പോൾ അടുത്തടുത്ത് 2 റൂംസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അമ്മയെ നോക്കാൻ ആളുകൾ, അമ്മയെ കുളിപ്പിക്കാൻ ആളുകൾ. അപ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിൽ കിടക്കുക. അപ്പോൾ എനിക്കാരും ഇല്ല, ഞാനപ്പം ഇത് ചെയ്താൽ എങ്ങനെ, പിന്നെ ക്യാൻസർ ആണെങ്കിൽ പിന്നെ എങ്ങനെ, ഇങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. ഒന്നും പേടിക്കാനില്ല സത്യത്തിൽ. ഈ ഒരു സംഭവം യൂട്രസ് റിമൂവൽ ആണെങ്കിൽ ഒന്നും പേടിക്കാനില്ല. പങ്കാളികളുടെ കരുതലുണ്ടെങ്കിൽ, നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ടൈമിൽ നമുക്ക് സുഖമാണ്. നമ്മൾ ഞാൻ എൻ്റെ മോളോട് നോക്ക് ഇങ്ങനെ അമ്മയ്ക്ക് ഇത് അവളോട് ചെയ്തൊരു വലിയൊരു ക്രൂരത ഇപ്പം എനിക്ക് തോന്നും. അവളോടത് പറയേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നും. അവൾക്ക് എന്തോരം ടെൻഷനാണ് ഞാൻ കൊടുത്തത്, വേറെ ആരോടും പറയരുത്, ഞങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞിട്ട്. ആ ഓപ്പറേഷൻ ടൈമിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി വന്ന് മോൾക്ക് കൂട്ടുന്നു. പിന്നുള്ള ടൈമിൽ അവളൊറ്റയ്ക്ക് മാനേജ് ചെയ്തു, ഞങ്ങളൊറ്റയ്ക്ക് ബില്ല്. ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ അമ്മയുടെ അവസ്ഥയിൽ അമ്മയ്ക്ക് കിട്ടിയ ട്രീറ്റ്മെൻറ്റ്. അപ്പം എൻ്റെ അവസ്ഥ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. ഞാൻ പുതിയതായിട്ടാണ് ചെയ്തത്. അപ്പം നമ്മൾ അവസ്ഥകളനുസരിച്ച് നമ്മൾ മാറും, അതൊരു വലിയ കാര്യമൊന്നുമല്ല, അതങ്ങനെയാണ്. ആ സമയത്ത് പ്രകൃതി നമുക്കൊരു ഭയങ്കര ഊർജം തരും. പക്ഷെ വെച്ചോണ്ടിരുന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലല്ല. അപ്പം എനിക്ക് സ്ത്രീകളോടല്ല പുരുഷന്മാരോടാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളികളുടെ മൂഡ് സ്വിങ്സ് മാറുമ്പോൾ, ഭയങ്കരമായിട്ട് മൂഡ് ഇങ്ങനെ മാറുന്നു, ദേഷ്യപ്പെടുന്നു, പൊട്ടിത്തെറിക്കുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾ അവരുടെ അതിനെക്കുറിച്ചിട്ട് നാട്ടിലെ പരാതിയും പറഞ്ഞ് നടക്കുക. അങ്ങനെ എത്രയോ പേര് പറയാറുണ്ടെന്നറിയോ, ഓ രക്ഷയില്ല, അങ്ങ് പൊട്ടിത്തെറി പൊട്ടിത്തെറി, പീരിയഡ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ട്, എൻ്റെ അമ്മയ്ക്കൊക്കെ ഉണ്ട് പീരിയഡ്സ്, എൻ്റെ അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. നന്നായിട്ട് കെയർ ചെയ്യുക, എന്നിട്ട് സമാധാനിപ്പിച്ച് അവരെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് എത്രയും വേഗം അതിനുള്ള പ്രതിവിധി കണ്ടുപിടിക്കുക. ഈ ഒരു മധ്യവയസ്സ് എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തും. അപ്പം നമ്മൾ ഈ വിതച്ചതേ കൊയ്യൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭാര്യയോ കാമുകിയോ ആരോ ആയിക്കോട്ടെ, കൂടെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ സ്നേഹിക്കുന്ന, ഏത് പ്രായത്തിലും നമുക്ക് റൊമാൻസ് പറ്റത്തില്ലേ, ഏത് പ്രായത്തിലും പറ്റും. പക്ഷെ അത് നമ്മൾ കൊടുത്തത് തിരിച്ച് കിട്ടും. നമ്മൾ എത്ര കൊടുത്തതിൻ്റെ ഇരട്ടി ആഴത്തിൽ തിരിച്ച് കിട്ടും. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ആ ഒരു വിങ്ങുന്ന വേദനയ്ക്കൊരു എന്താ പറയുക, ഒരു മരുന്ന് പോലെ സ്നേഹം തൊട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കൊടുക്കാനൊരു കഴിവ് പുരുഷനേക്കാളും സ്ത്രീക്കുണ്ട്. അപ്പോൾ അതെല്ലാം തിരിച്ച് നിങ്ങൾക്ക് വാർദ്ധക്യം ഒരു മനോഹരമായ അവസ്ഥയാണ്, ആ സമയത്ത് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രണ്ട് സ്ത്രീകൾ വിളിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ചത്, ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മെനോപാസ് അടുത്ത ഒരു 45 കഴിഞ്ഞ സ്ത്രീകളുടെ വലിയൊരു പ്രശ്നമാണ്. പലരും ഇത് സഹിച്ച് മുന്നോട്ട് പോവാൻ ഒരാവശ്യമില്ല. ഞാൻ എന്തിനാ എൻ്റെ അത്രയും വർഷങ്ങൾ കളഞ്ഞത്, പേടിച്ച് പേടിച്ച് കളഞ്ഞതെന്ന് ഞാൻ ആലോചിക്കും. ക്ലയൻസിനെ എടുക്കില്ല, കോളേജിൽ പോവാ, തിരിച്ചു വരിക. കാരണം ഞാൻ പൊട്ടിത്തെറിക്കും. അത് ആ സമയം തൊട്ടാണ് ഇപ്പം എന്തെഴുതിയാലും ഞാൻ ഓൺലൈൻ മീഡിയ എടുക്കരുത്, ഓൺലൈൻ മീഡിയ എടുക്കരുത്. കാരണം എടുത്തു കഴിഞ്ഞ് തലക്കെട്ട് മാറിയാൽ ഞാൻ പൊട്ടിത്തെറിക്കും. അപ്പോൾ അവസാനം അത് നിയന്ത്രിക്കാനായിട്ട് അത് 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 തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോഴും എനിക്കിഷ്ടമല്ല ഓൺലൈൻ മീഡിയ എടുക്കുന്നത്. പക്ഷെ ആ ടൈമിൽ ഞാനല്ലാതായി മാറി. എന്തിനാ അങ്ങനെ? നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളായിട്ട് ജീവിച്ച് മരിക്കണ്ടേ?